ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
സൽക്കർമ്മങ്ങളുടെ കൊയ്ത്തുകാലം എന്ന തലക്കെട്ടിൽ പന്നിത്തടം മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ വിശ്വാസികൾക്ക് വിശുദ്ധ റംസാൻ ധന്യമാക്കാൻ കൈപ്പുസ്തകം പ്രകാശനം ചെയ്തു.
മഹല്ല് ഖത്തീബ് മുഹമ്മദ് സ്വാലിഹ് അൻവരി ചേകന്നൂർ തയ്യാറാക്കിയ പുസ്തകത്തിൽ വ്രതാനുഷ്ഠാനം, തറാവീഹ് നമസ്കാരം, ഖുർആൻ പാരായണം, കരുണയുടെ മാസം, പാപമോചനത്തിന്റെ ദിനങ്ങൾ, തൗബയുടെ നിമിഷങ്ങൾ, നന്മകൾ വാരിക്കൂട്ടാനുള്ള വഴികൾ, ബദരീങ്ങളുടെ മഹത്വം, ലൈലത്തുൽ ഖദറിന്റെ പുണ്യം, ഫിത്തർ സക്കാത്ത്, പെരുന്നാൾ ആഘോഷം, പന്നിത്തടത്തിന്റെ ചരിത്രം, റമദാൻ പദ്ധതികൾ തുടങ്ങിയ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മഹല്ല് ഖാളിയും സമസ്ത പ്രസിഡന്റുമായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ആമുഖം എഴുതിയിരിക്കുന്നത്. ജമാഅത്ത് പള്ളിയിൽ നടന്ന പ്രകാശന ചടങ്ങിൽ മഹല്ല് പ്രസിഡന്റ് സിംല ഹസൻ, ഖത്തീബ് മുഹമ്മദ് സ്വാലിഹ് അൻവരി, മഹല്ല് ഭാരവാഹികളായ സയ്യിദ് ഹബീബ് കോയത്തങ്ങൾ, പുരളിയിൽ അബൂബക്കർ, ഹിൽട്ടൺ അബൂബക്കർ, അൽ അമീൻ ഉസ്മാൻ ഹാജി, VS Abubakar, മുൻ പ്രസിഡന്റ് ആലു മാസ്റ്റർ, സദർ മുഹമ്മദ് അലി ലത്തീഫി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Erumapetty.